Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുല്ല 2001 ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ വലിയൊരു പണ്ഡിതനാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയെ ഒരിക്കൽ അന്നത്തെ സൗദി അറേബ്യയുടെ രാജാവായിരുന്ന ഖാലിദ് ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല സന്ദർശിക്കുന്നുണ്ട്. അപ്പൊ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല കഴിഞ്ഞിരുന്നത് ഒരു ചെറിയ വീട്ടിലാണ്, വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഒരു പുരയിൽ. അപ്പൊ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയോട് പല കാര്യങ്ങളും സംസാരിച്ചു. സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഖാലിദ് രാജാവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഞാൻ ഒരു പുതിയ വീട് പണിത് തരട്ടെ? ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയെ പോലെയുള്ള ലോകമറിയപ്പെടുന്നൊരു പണ്ഡിതൻ ഇങ്ങനെ സൗകര്യങ്ങളില്ലാത്ത ഒരു വീട്ടിൽ കഴിയാന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പുതിയൊരു വീട് പണിത് തരട്ടെ. അപ്പൊ അതിന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല നൽകിയ മറുപടി, അത് വേണ്ട, എനിക്കുള്ള വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സാലിഹിയ എന്ന സ്ഥലത്ത് എൻ്റെ വീട് പണി നടക്കുന്നുണ്ട്, അധികം വൈകാതെ ഞാൻ അങ്ങോട്ട് താമസം മാറുന്നാൻ. അപ്പൊ രാജാവിന് സന്തോഷായി, ഞാൻ ഭരിക്കുന്ന നാട്ടിൽ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലയെ പോലെയുള്ള ഒരാൾ ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത ചെറിയ വീട്ടിൽ അങ്ങനെ കഴിയേണ്ട ആവശ്യമില്ലല്ലോ. രാജാവ് തിരിച്ചുപോയി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയോട് ചോദിക്കുകയാണ്, അല്ല ഉസ്താദെ, സാലിഹിയായിൽ നിങ്ങൾക്കൊരു വീട് പണി നടക്കുന്ന കാര്യം നിങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടില്ലല്ലോ, അത് നമ്മളറിയിക്കാതിരുന്നത്. അപ്പൊ അതിന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല തിരിച്ചു ചോദിച്ച ചോദ്യം, സാലിഹിയായിലല്ലേ നമ്മുടെ ഖബർസ്ഥാൻ, അങ്ങോട്ട് താമസം മാറുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്നാണ്. നമ്മൾ ഓർക്കേണ്ടത് എപ്പോഴും മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക. ദുനിയാവിനെ പറ്റിയിട്ട് എത്രത്തോളം നമ്മൾ ആലോചിക്കുന്നുവോ അത്രത്തോളം ആഖിറത്തിനെ പറ്റിയിട്ടുള്ള ചിന്ത കുറയും. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ എന്ന ആയത്തിന് ഇമാം സഅദി റഹിമഹുല്ലാഹു തആല നൽകുന്ന ഒരു വിശദീകരണം, ആ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമുണ്ട്. എല്ലാ തിന്മകളുടെയും അടിസ്ഥാനം ആഖിറത്തിനേക്കാളും ദുനിയാവിന് മുൻഗണന കൊടുക്കലാണ്. മരണത്തിന് ശേഷമുള്ള അറ്റമില്ലാത്ത തീർന്നു പോകാത്ത ജീവിതത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കാനുള്ള പരിശ്രമം നമ്മളെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം.